പുതിയ ഒരു വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ തമ്പുരാൻ എന്ന് ബ്രാഹ്മണരെ വിളിക്കുന്ന എന്തിനാണെന്നുള്ളതിന്റെ ഉത്തരം ബഹുമാനപ്പെട്ട സാർ പറഞ്ഞത് നമ്മൾ കേട്ടുവല്ലോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സാറിനോട് ചോദിക്കാൻ പോകുന്നത് എന്താണ് ചെപ്പേടുകൾ? കഴിഞ്ഞ വീഡിയോയിൽ അദ്ദേഹം ചെപ്പേടുകൾ എന്ന വാക്ക് പരാമർശിക്കുകയുണ്ടായി. അത് ബഹുമാനപ്പെട്ട എന്റെ മാന്യ പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സാർ, എന്താണ് ചെപ്പേടുകൾ? അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാം.
Cheped എന്താണെന്നാണ് ചോദ്യം. ചെപ്പേടെന്ന് പറഞ്ഞാൽ പുസ്തകമെന്നാണ് അർത്ഥം. ചെപ്പേടെന്ന് പറഞ്ഞാൽ ചെമ്പ് തകിടിൽ എഴുതിയ പുസ്തകങ്ങൾ. നമ്മൾ ഇന്ന് ഒരു വസ്തു വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുമ്പോൾ ആധാരം എഴുതാറുണ്ട്. അതിന് മുദ്രപത്രമുണ്ട്. മുദ്രപത്രം വാങ്ങിച്ച് അതുമേലെഴുതിയാണ് വിൽക്കുന്നത്. ഇതുപോലെയുള്ള അന്നത്തെ കാലത്ത് മുദ്രപത്രമില്ല. മുദ്രപത്രത്തിന് പകരം ചെമ്പ് തകിടടിച്ചിട്ട് അതിന്മേൽ നാരായം കൊണ്ട് എഴുതുവാണ് ആധാരം. ആ ആധാരമാണ് ചെപ്പ് തകിടെന്ന് പറയുന്നത്. ചെപ്പ് തകിടിൽ എഴുതുന്നത് ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ കവിയൂര്, തിരുവല്ലായിക്ക് കിഴക്ക് വശം കവിയൂരെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടുത്തെ ശിവക്ഷേത്രം മകിഴഞ്ചേരി തേവന്റെ ക്ഷേത്രമാണത്. തേവന്റെ ഇല്ലപ്പേര് കൊഞ്ച ഇല്ലമെന്നാണ്. ഇല്ലത്തിൽ വസിച്ചിരുന്ന തേവന്റെ സ്വന്തമായിട്ടുള്ള ക്ഷേത്രമായിരുന്നു അത്. മകിഴഞ്ചേരിക്കാരുടെ ജന്മമായിട്ട് കവിയൂർ ക്ഷേത്രം, തിരു ഹനുമാൻ സ്വാമി ടെമ്പിള്, പിന്നെ ഞാലിയിൽ ഭഗവതി ക്ഷേത്രം, മീന്തലക്കര ശാസ്താവിൻ്റെ ക്ഷേത്രം, ഓതറയിലെ മുള്ളിപ്പാറമല, കടപ്പറമല, ഇതെല്ലാം കൊഞ്ച ഇല്ലത്തിൻ്റെ വകയായ ക്ഷേത്രങ്ങളായിരുന്നു. ഈ ക്ഷേത്രങ്ങൾ ബ്രാഹ്മണർക്ക് കൊടുക്കുന്നതായിട്ടുള്ള രേഖയാണ് Cheped. അത് മകിഴഞ്ചേരി തേവന്റെ മകൻ ചേന്നനാണത് എഴുതി കൊടുക്കുന്നത്. എഴുതി കൊടുത്തത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, എൻ്റെ വകയായ ഇന്ന ഇന്ന വസ്തുക്കളും ക്ഷേത്രവും ഇല്ലവും എല്ലാം ബ്രാഹ്മണർക്കായി ദാനം ചെയ്യുന്നു എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കുകയാണ്. അത് ചേന്നനല്ല എഴുതിയത്, ചേന്നനോ മകിഴഞ്ചേരി തേവനോ അല്ല എഴുതിയത്. ബ്രാഹ്മണരവര് കൂട്ടമായിട്ട് വന്നിട്ട് ഇരുന്ന് ആധാരം എഴുതിയിട്ട് ഉടമസ്ഥരെ കൊണ്ട് ഒപ്പിടിയിച്ച് വാങ്ങിക്കുകയായിരുന്നു. അതാണ് ചെപ്പേടെന്ന് പറയുന്നത്. ഈ ചെപ്പേടുകൾ അത് ഓരോ ക്ഷേത്രത്തിൻ്റെയും ആധാരങ്ങൾ അതാത് ക്ഷേത്രങ്ങളുടെ തൂണുകളിലും ഈ ചവിട്ടുപടിയിലും ഭിത്തിമേലുമൊക്കെ ചുമരിന്മേലും എഴുതിയിട്ടുണ്ട്. അങ്ങനെ ആധാരം എഴുതിയിട്ടേക്കുന്നതിനാണ് ശിലാരേഖകൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ശിലാലിഖ ലിഖിതങ്ങളെന്ന് പറയുന്നത്. കവിയൂർ ക്ഷേത്രത്തിന്റെ ശിലാലിഖിതം പതിനെട്ടാം പടിയുടെ ആദ്യത്തെ പടിയുടെ തിരിച്ചിട്ട് അതിൻ്റെ അടിഭാഗത്ത് അതിൻ്റെ ആധാരമുണ്ട്. അതുപോലെ തന്നെ തൃപ്പൂണിത്തുറ ക്ഷേത്രം ഇരവി ആദിച്ചൻ്റേതായിരുന്നു. ഇരവി ആദിച്ചൻ ബ്രാഹ്മണനല്ല, അദ്ദേഹം ചെപ്പേടെഴുതി ബ്രാഹ്മണർക്ക് കൊടുക്കുകയായിരുന്നു ഉണ്ടായത്. അതുപോലെ ഈ രാജ്യത്തുള്ള സകല ക്ഷേത്രങ്ങളും ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം ഉൾപ്പെടെ ഇവിടുത്തെ ആളുകളുടെ ക്ഷേത്രങ്ങളായിരുന്നു. അത് മുഴുവൻ പിടിച്ചെടുത്തത് ഇങ്ങനെയാണ്. തിരുവല്ല ക്ഷേത്രത്തിന് ചെപ്പേടെഴുതുമ്പോൾ അന്നത്തെ ആര്യന്മാരുടെ ഭരണാധികാരികളിൽ ഒരാളും അവരുടെ സംഘവും കൂടിയിരുന്ന് കൊടിമരത്തിൻ്റെ കീഴിലിരുന്ന് എഴുതുമ്പോൾ ക്ഷേത്ര ഉടമ നോക്കി നിൽക്കുകയാണ്. അവരെ കൊണ്ട് എഴുതിച്ച് അതിനുശേഷം നോക്കി നിന്ന പിന്നെ ഹിരണ്യൻ എന്നായിരുന്നു ആ ഉടമസ്ഥൻ്റെ പേര്. ഹിരണ്യനോട് പറഞ്ഞു, നീ ഇത് ഒപ്പിടാൻ പറഞ്ഞു. അങ്ങനെ നിർബന്ധിച്ച് ഒപ്പിടിയിച്ച് വാങ്ങിക്കുകയായിരുന്നു. അങ്ങനെയുള്ള അവരെഴുതി കൊടുത്തിട്ടുള്ള രേഖകളാണ് ചെപ്പേടുകളെന്നും ശിലാലിഖിതങ്ങളെന്നും ശാസനങ്ങളെന്നും പറയുന്നത്. ഇത് വെച്ചാണ് ഇവിടെയുള്ള സകല വസ്തുവകകളും ക്ഷേത്രങ്ങളും എല്ലാം ബ്രാഹ്മണർ പിടിച്ചെടുത്തത്. പിടിച്ചെടുത്ത രേഖകളാണ് ചെപ്പേടുകൾ.
കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ സാറിനെ പരിചയപ്പെടുത്തിയിരുന്നു. അതുകൊണ്ടാണ് ഈ എപ്പിസോഡിൽ പരിചയപ്പെടുത്താതിരുന്നത്. ചരിത്രകാരനും, ചരിത്രകാരൻ എന്ന് പറഞ്ഞാൽ പോരാ, ചരിത്ര പണ്ഡിതനും ചിത്രകാരനും അധ്യാപകനുമായ നൂറ്റിയൊന്ന് വയസ്സ് പ്രായമുള്ള സാറിൽ നിന്നാണ് നാം ഈ വിലപ്പെട്ട വിവരങ്ങൾ കേട്ടത്. സാറിനോട് പ്രത്യേകം നന്ദി പറയുന്നു. മാന്യ പ്രേക്ഷകർക്കും നന്ദി. നിങ്ങളുടെ കമന്റുകൾ ദയവായി അറിയിക്കണമെന്ന് അപേക്ഷിക്കുന്നു. നമസ്കാരം.